നമസ്കാരം, ജ്യോതിഷ പന്തിയിലേക്ക് സ്വാഗതം. നമ്മുടെ നിരവധി പ്രേക്ഷകരുടെ സംശയങ്ങളായിരുന്നു ജാതകം നോക്കി വിവാഹം നടത്തിയതിന് ശേഷവും പല വിവാഹങ്ങളും പിന്നീട് വിവാഹമോചനത്തിലേക്ക് വരികയുണ്ടായി എന്നുള്ളത്. അങ്ങനെയുള്ള നിരവധി സംശയങ്ങളും നമ്മുടെ ഈ ഇതിലേക്ക് നമുക്ക് കത്തുകളായിട്ടും മറ്റുമൊക്കെ മെസ്സേജുകളായിട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള സംശയങ്ങൾ നമ്മുടെ പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ശ്രീ കുടമാളൂർ ശർമാജിയുമായിട്ട് നമുക്ക് പങ്കെടുക്കാം. നമസ്കാരം സർ.
നമസ്തേ. നമസ്തേ.
നിരവധി സംശയങ്ങളാണ് നമ്മുടെ പ്രേക്ഷകർ നമ്മളോട് ഇതുപോലുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത്.
അതായത് സംശയങ്ങൾക്കൊരൊറ്റ മറുപടി തുടങ്ങാം. ഒരാൾ പരിപൂർണ ആരോഗ്യവാനാണെന്ന് മെഡിക്കൽ ചെക്കപ്പ് നടത്തി. ആയുഷ്കാലം മുഴുവൻ അയാൾ പരിപൂർണ ആരോഗ്യവാനാണോ? ആയിരിക്കുമോ? ആകുമോ? ആകണമെന്നില്ല, ആയിക്കൂടാന്നുമില്ല. ഇടയ്ക്കൊരു കൊറോണ വരാം, ഇടയ്ക്കൊരു മഞ്ഞപ്പിത്തം വരാം, ഇടയ്ക്ക് അത് വരാം ഇത് വരാം എന്ന് പറയുന്ന പോലെ ഒരു ജാതക നിലയിൽ ത്രൂ ഔട്ട് ദീർഘസുമംഗലി യോഗം സ്ത്രീകൾക്കുണ്ടോ, അല്ലെങ്കിൽ ദാമ്പത്യ ഭാഗ്യം ത്രൂ ഔട്ട് ഉണ്ടോ എന്നൊന്ന് ആദ്യമേ തന്നെ നോക്കി വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ ഒന്നിലധികം വിവാഹ ബന്ധമുണ്ടോ എന്നോട് രണ്ടാമതൊന്നുകൂടെ നോക്കണം, അല്ലേ? അപ്പോൾ ആദ്യം പറഞ്ഞു ത്രൂ ഔട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു, ഉണ്ട് എന്ന് കാണുന്നു. ഒന്നിലധികം ബന്ധമുണ്ടോ എന്ന് നോക്കുന്നു, അതിൽ ഒന്നിലധികം ഉണ്ട് എന്ന് കാണുന്നു. ഇനി ജ്യോതിഷം പറയില്ലേ, രണ്ടോ മൂന്നോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതും നമ്മൾ കേട്ടോണ്ടിരിക്കണ്ടേ എന്ന് ചോദിച്ചാൽ 3 വിവാഹവും 4 വിവാഹമൊക്കെ നടത്തുന്നവരില്ലേ. പക്ഷേ ത്രൂ ഔട്ട് ബന്ധമുണ്ടോ, അതിൽ എത്ര എണ്ണം ഗ്യാപ്പുണ്ട്, ഒരെണ്ണം തന്നെ എത്ര കാലത്തേക്കുണ്ട്, അതാണോ ജീവിതകാലം മുഴുവൻ എന്നുള്ളത് ഏകദാമ്പത്യ യോഗം എന്ന് പറയുന്ന ഒരു യോഗമുണ്ട്. അതായത് ഒരു പുരുഷനോ സ്ത്രീയോ, ഒരു സ്ത്രീയോ പുരുഷനോ വിവാഹം കഴിച്ചു, അവരെ അങ്ങ് മരണം വരെ അവർ മാത്രമായി മുന്നോട്ട് പോകും. അതേസമയം പുനർഭൂ എന്ന് പറയുന്ന യോഗമുണ്ടോ? അങ്ങനെയൊക്കെ വിവാഹം കഴിച്ചെങ്കിലും അത് ഡൈവോഴ്സായോ മരിച്ചുപോയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതി പിണങ്ങി പിരിഞ്ഞോ ഒക്കെ പോയിട്ട് രണ്ടാമതൊരു വിവാഹബന്ധം പുനർവിവാഹമുണ്ടോ എന്നുണ്ടെങ്കിൽ അതും ഗ്രഹനിലയിലുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഏത് കാലം, എപ്പോൾ, ആ കാലഘട്ടത്തെങ്കിൽ ഒരു സഡൻ ബ്രേക്ക് നിങ്ങൾ കൊണ്ടുപോകുന്ന ഇപ്പോഴത്തെ വിവാഹബന്ധത്തിലുണ്ടാകും, അല്ലെങ്കിൽ ഒരു ഡൈവേർട്ട് ഉണ്ടാകും, അതിനുശേഷമുള്ളതായിരിക്കും പിന്നെയുള്ള ബന്ധം.
പക്ഷേ
ഇങ്ങനെയുള്ള ആ അനവധി ചോദ്യങ്ങൾക്ക് അനവധി ഉത്തരങ്ങൾ ഒരേ ഗ്രഹനിലയിലുണ്ട്.
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊരുത്തം നോക്കുമ്പോൾ ദീർഘപൊരുത്തം ഉണ്ടോ എന്ന് നോക്കും, മറ്റുള്ള കാര്യങ്ങൾ പൊരുത്തം മാത്രം നോക്കും.
നോക്കൂ,
അങ്ങനെയാണ് നമ്മൾ വിവാഹം ചേർക്കുന്നത് ജാതകം തമ്മിൽ.
10-ൽ 7 പൊരുത്തമുണ്ടോ എന്ന് നോക്കൂ, അല്ലെ 8 പൊരുത്തമുണ്ടോ എന്ന് നോക്കൂ.
ഇത് നോക്കുന്നില്ല.
ഇല്ല, അതൊക്കെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്.
പുനർവിവാഹമുണ്ടോ അല്ലെങ്കിൽ നോക്കുന്നില്ല.
അതൊന്നും നോക്കുന്നില്ല.
അതാണ് സത്യത്തിൽ.
പിന്നെ സന്താനം ഉണ്ടാവുമോ, അതൊരു ചോദ്യമല്ലേ.
അതെ,
അപ്പം അത് ഇല്ലെങ്കിൽ സന്താനം ഉണ്ടാവുന്നൊരു യുവതിയെ അല്ലെങ്കിൽ ഒരു യുവാവിനെ വിവാഹം കഴിച്ചു, അങ്ങനെ രണ്ടാമത് വിവാഹം കഴിക്കുന്നവരുണ്ട്, അറിഞ്ഞും അറിയാതെയും. അറിയാതെ ഇപ്പം പറ്റിയ കാലം ഉള്ള ഇതാണ്, ഒരു ന്യൂക്ലിയർ യുഗമാണ്, അറിഞ്ഞ് തന്നെ പോകും. അതുപോലെ തന്നെ അവശ നിലയിൽ രോഗിയായി പോകുന്നു, എന്നിട്ടൊരു വിവാഹബന്ധം വേറെ നടത്തും. ഇങ്ങനെ ഒരു നൂറുകണക്കിന് വ്യാഖ്യാനം ഇതിനകത്തുമുണ്ട്. ഏത് രീതിയിലാണ് എന്നുള്ളത് മൊത്തത്തിലൊന്ന് നോക്കുക, എന്നിട്ട് ആണ് ഈ പൊരുത്തം നോക്കിയിട്ടേ കാര്യമുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ജ്യോതിഷ വിമർശകരായിട്ടുള്ള ആളുകൾക്കും പറയാൻ പറ്റുന്നൊരു പോയിന്റ് ആയിരുന്നു അത്.
പിന്നെ ദീർഘദാമ്പത്യ യോഗമുണ്ട്, ഒരു 50 കൊല്ലം അല്ലെ 60 കൊല്ലം.
അതെ
പക്ഷെ ദേവനും അസുരനും ആണെങ്കിൽ അവരെന്നും കീരിയും പാമ്പുമായിട്ട് 60 കൊല്ലം ജീവിക്കുമെന്നാണ് അർത്ഥം.
അതെ, 60 കൊല്ലം അവര് തമ്മിൽ മാനസികമായിട്ടുള്ള എപ്പോഴും പ്രശ്നം.
അവർ നമ്മൾ യോജിപ്പില്ലാതെ പോകും. അത് തുടക്കം മുതൽ അവസാനം വരെ, അവസാന കാലഘട്ടത്തിൽ പ്രായമൊക്കെ ആയി അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആയിട്ടായിരിക്കും, എന്നാലും ഭിന്ന അഭിപ്രായമായിരിക്കും.
അതെ. ഉം. ഉം. അതെ, അതിന് മാറ്റമില്ല.
ഒരു കാര്യത്തിൽ തന്നെ ഭിന്ന അഭിപ്രായം, ഭിന്ന അഭിപ്രായത്തിൽ തന്നെ വീണ്ടും ഭിന്നം.
ഉം. അതെ. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രേക്ഷകര് മറ്റൊരു സംശയം ചോദിച്ചിരിക്കുന്നു. അതായത് രമേശ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, മാഹിയിൽ നിന്നാണ്. മകന് വേണ്ടി എഴുതുന്നു. മകൻ +2 കഴിഞ്ഞു, എൻട്രൻസ് എഴുതി കിട്ടിയില്ല, ഇനി എൻട്രൻസ് എഴുതി കിട്ടുമോ എന്നൊരു സംശയം, ഇപ്രാവശ്യം വിജയിക്കുമോ എന്നുള്ളൊരു സംശയമാണ് അദ്ദേഹത്തിന്. ഒരു പ്രാവശ്യം എഴുതി കിട്ടിയില്ല, ഇനിയിപ്പോൾ എഴുതിയാൽ കിട്ടുമോ എന്നുള്ള സംശയമാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത് മകന് വേണ്ടിയിട്ട്.
എഡ്യൂക്കേഷൻ അല്ലേ?
അതെ.
കാരണം അതൊരു തീക്കളിയാണ്. കാരണം ലക്ഷങ്ങൾ മുടക്കിയാണ് പഠിത്തവും.
ആ അതെ.
ഒരു വർഷത്തെ അല്ലെ 2 വർഷത്തെ അല്ലെ 3-4 വർഷത്തെ ഒരു ഡിഗ്രി അല്ലെ 5 വർഷത്തെ ഡിഗ്രിയാണ്. അത് ചുമ്മാ നമുക്കത് ഗ്രഹനില നോക്കാതെ പറയാൻ പറ്റില്ല.
ഉം.
മറ്റേത് ഒരു ലൈഫിലുള്ള ഒരു കാര്യമാണ്.
ഉം, ഉം, ഉം.
ഇതൊരു ലൈഫിൽ തന്നെയുള്ളതാണെങ്കിലും കൂടുതൽ പ്രാധാന്യമുള്ളതാണ് വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം.
ഉം. അതെ അതെ.
അതായത് ഈ പയ്യൻ്റെ ഗ്രഹനിലയിൽ ജനിച്ച ലഗ്നം മുതൽ എണ്ണി എണ്ണി വരുമ്പോൾ വിദ്യാകാരകനൊക്കെ പവർഫുള്ളായിട്ടൊക്കെ നിൽക്കുകയാണ്.
ഉം.
പിന്നെ എന്തുകൊണ്ടാണ് ഒന്നെഴുതി തോറ്റതെന്നൊരു ചോദ്യം ന്യായമായിട്ട് വരാം. ഏതൊരു വ്യക്തിക്കും ജാതി, മത, വർഗ, വർണ്ണ, കുല, സ്ത്രീ, പുരുഷ, പണ്ഡിത, പാമര, കുബേര, കുചേല, രാജ്യാന്തര, രാഷ്ട്രീയ ഭേദമന്യേ ജനിച്ച ലഗ്നത്തിൻ്റെ ഒമ്പതാമത്തെ രാശിയാണ് ഭാഗ്യം. ഈ പറഞ്ഞ എല്ലാവർക്കും ഒമ്പതാമത്തെ രാശിയാണ്. ആ ഭാഗ്യത്തെ നിൽക്കുന്ന ഗ്രഹത്തെയും ആ ഭാഗ്യരാശിയെയും ആ ഭാഗ്യത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ഏതെല്ലാം ശുഭഗ്രഹങ്ങൾ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഏതെല്ലാം പാപഗ്രഹങ്ങൾ കൂടെ നിൽക്കുന്നു, ഏതെല്ലാം ശുഭഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നു, ഏതെല്ലാം യോഗനിലകളിലാണ് ആ ഭാഗ്യനില നിൽക്കുന്നത്, ഏതെങ്കിലും കാളസർപ്പങ്ങളുടെ ദൃഷ്ടിയുണ്ടോ, അർദ്ധകാളസർപ്പമുണ്ടോ, കേമദ്രുമ ദൃഷ്ടിയുണ്ടോ, ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ നോക്കി ആ ഭാഗ്യഭാവത്തിലെ ഗ്രഹത്തിന് ബലം ഇല്ലാതിരിക്കുകയും അല്ലെങ്കിൽ ആ ഭാഗ്യഭാവത്തിലെ ഗ്രഹത്തിന് രശ്മിബലം ഇല്ലാതിരിക്കുകയും ചെയ്യുക. ഒരാളൊരു പ്രധാനപ്പെട്ട ഒരു ഇൻ്റർവ്യൂവിന് ഹാജരാകുക, നല്ലോണമൊക്കെ പഠിച്ചിട്ടുണ്ട്, കഴിവുള്ള ആളാണ്, യോഗ്യനാണ്, പല ഇൻ്റർവ്യൂകളിലും ഇൻ്റർവ്യൂ ചെയ്യുന്നവർ തന്നെ തോറ്റിട്ടുണ്ട്, അത്രയ്ക്ക് പ്രാഗൽഭ്യമുണ്ട്. പക്ഷേ ഈ ഇൻ്റർവ്യൂവിന് വിധേയനായ ആളിന് 2 ദിവസം മുമ്പ് ശക്തമായ കൊറോണ ബാധിച്ചു. ഈ എന്ത് ചെയ്യും? അവിടെ പോയി ഇരിക്കാം എന്നുള്ളതേ ഉള്ളൂ, ദൃഷ്ടി ചെയ്യാൻ പോലും മേല, ടയർഡാകുക, വീഴുക. എങ്ങനെയാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും? ആസ് സെയിം ആസ് ഈ വിദ്യാർത്ഥി കഴിവുണ്ട്, അർഹതയുണ്ട്, യോഗ്യതയുണ്ട്, പരിശ്രമമുണ്ട്, എന്നാൽ ഒരെണ്ണത്തിൽ പരാജയമായി.
അതെ.
ആ ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നത് ശനിപുത്രനായ ഗുളികനാണ്. ഭാഗ്യരാശി ഗുളികൻ നിന്നാൽ ഈ ഗുളികന് ചില ലക്ഷ്യങ്ങളുണ്ട്, അതും പ്രകാരമേ സാധിക്കത്തുള്ളൂ. ഈ ഗുളികനെ ആണ് വരുന്ന ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്നത്, അല്ലെ ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 2-3 തവണ ചിലപ്പം നിർഭാഗ്യം കൊടുക്കും. നിർഭാഗ്യം കൊടുത്തിട്ട് വേറെ ഏതെങ്കിലും ഇൻ്റർവ്യൂവിൽ കയറി പോകാനായിരിക്കും ഈ ഗുളികൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഒത്തിരി കഥകൾ അതിൻ്റെ പിന്നാലെ ഉണ്ടാവും, ഒത്തിരി കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ ഉണ്ടാവും, ഒത്തിരി കൈവഴികൾ അതിൻ്റെ പിന്നാലെ ഉണ്ടാവും.
അതെ.
ഓരോ സോൾജിയറോ അല്ലെങ്കിൽ ഒരു വെറും ഒരു സാധാരണ മനുഷ്യനാവാനായിട്ട് ആഗ്രഹിച്ച ആൾ ചിലപ്പം വലിയൊരു ഭരണകർത്താവായി മാറിയെന്ന് വരും. കാരണം അത്ര ഉത്തരവാദിത്വമാണ് ദൈവം കൽപ്പിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അതിന് അർഹതയുള്ള ഒരാളിനെ ചിലപ്പോൾ ഒരു സോൾജറായിട്ടായിരിക്കും വിടുന്നത്. എന്തായാലും ഭാഗ്യത്തിൽ ഗുളികനുണ്ടെങ്കിൽ, അതായത് മാന്തി എന്ന് എഴുതി കാണും ജാതകത്തിൽ. മാന്തി എന്ന് വെച്ചാൽ മന്ദൻ്റെ മകൻ. മന്ദൻ എന്ന് പറഞ്ഞാൽ കാലേമന്തുള്ളവനല്ല, പതുക്കെ സഞ്ചരിക്കുന്നവൻ ആണ് ശനി. സൗരയൂഥത്തിൽ ഏറ്റവും ഒരു രാശിയിൽ നിന്ന് വേറൊരു രാശിയിലേക്കുള്ള പ്രയാണം ശനിക്കാണ് ദൂരക്കൂടുതൽ, ഡ്യൂറേഷൻ. അത് കഴിഞ്ഞ് രാഹുകേതുക്കൾക്കും അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ആ മന്ദൻ്റെ മകനെയാണ് മാന്തി എന്ന് വിളിക്കുന്നത്. ഈ മാന്തി അവൻ മാന്തും ആ ഭാഗ്യത്തിന്. അപ്പം അർഹത, യോഗ്യത, കഴിവ്, പേര്, പ്രശംസ, ലക്ഷ്യം ഇങ്ങനെയുള്ളതിനെ അവർ തളർത്തിക്കളയും. എന്നിട്ട് അവരുദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക്, ഈ ഗുളികൻ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് ഇവരെ കടത്തിവിടും. അല്ലെങ്കിൽ പോകാൻ നിർബന്ധിതനാകും.
പക്ഷെ ആ സമയം മാറ്റം അനുസരിച്ച് അത് മാറിക്കൊണ്ടിരിക്കും.
അതായത് ഒരു വെജിറ്റേറിയൻ സദ്യ ഉണ്ണാനായിട്ട് ആഗ്രഹിച്ച് അല്ലെങ്കിൽ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു വിദേശ ഒരു വാനയിലൊക്കെ പോകുന്നു, ഒരു തേക്കടിയിലോ അല്ലെങ്കിൽ അവിടെയോ ഇവിടെയോ, അല്ലെങ്കിൽ മൂന്നാറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഔട്ട് ഓഫ് സ്റ്റേറ്റിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ പോകുന്ന അവരുദ്ദേശിച്ചിരിക്കുന്നവർക്ക് ആ ചെല്ലുന്നിടത്തൊരു ബന്ധു വന്നു, അവരുടെ ലക്ഷ്യങ്ങളെല്ലാം തെറ്റി. പിന്നെ കിട്ടുന്നത് ഭുജിക്കുക എന്നുള്ളത് എന്ന് പറഞ്ഞ മാതിരി ഭാഗ്യരാശിയിൽ ഗുളിക നിൽക്കുന്നവർക്ക് അവർ പ്രതീക്ഷിക്കുന്ന തരത്തിലോ അവരുടെ ലക്ഷ്യമോ അവരുടെ ഉദ്ദേശമോ ഭാഗ്യമോ, അത് പ്രത്യേകിച്ച് ഉദ്യോഗം, ഹയർ സ്റ്റഡീസ്, പ്രമോഷൻ, കല്യാണം, സന്താനം, ലക്ക്, സമ്പാദ്യം, മേൽഗതി, ഉന്നതി, ഉയർച്ച, വളർച്ച, ലക്ഷ്യം, ഫലം. ഒരു തൈ വെച്ചാൽ അതിൻ്റെ ഫലം ഉണ്ടായി അനുഭവിക്കാൻ അവർക്ക് പറ്റിയാൽ തൈ വെച്ച് പിടിപ്പിക്കാം, ഫലം വേറൊരാൾക്ക് പോകും, ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ കഴിവൊത്തിരി ഉള്ളവരും അർഹത ഒത്തിരി ഉള്ളവരും സാധ്യതയുള്ളവരും ജയിക്കുന്നില്ല, ആ രംഗത്ത് ശോഭിക്കുന്നില്ല. പകരം അവർ വേറൊരു ലെവലിൽ ശോഭിക്കുന്നു. ഇന്നലെ വരെ ചുമ്മാ വഴക്കാളിയും തെമ്മാടിയും ആയിട്ട് കള്ളും കഞ്ചാവും ഉപയോഗിച്ച് നടന്നവൻ വലിയ ഭാഗ്യസ്ഥാനത്തെത്തുകയും നല്ലത് മാത്രം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സദാചാരക്കാരന് ഉള്ള മോശമായൊരു അനുഭവം വരുന്നു. അത് ജാതക നില ജ്യോതിഷന്മാർ പറയുന്നതാണ് കേട്ടോ. ഭാഗ്യത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ഡിപ്പെൻഡ് ചെയ്താണ്.
ഇദ്ദേഹത്തിന് ഗുളികൻ നിൽക്കുന്നതുകൊണ്ട് വിദ്യാഭ്യാസത്തിൽ കഴിവുണ്ടായിട്ടും മാറി. എന്നിരുന്നാലും അടുത്ത സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പിൽ ആ നിൽക്കുന്ന ആ ഗ്രഹത്തെ, ഗുളികനെ, നമ്മളൊരു പ്രയാണത്തിൽ ഒരു മാർഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ തടസ്സം നിൽക്കുന്നയാളെ കണ്ട് നമ്മൾ തിരിച്ചു പോരുകയല്ലോ വേണ്ടത്. ചേട്ടാ ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ചേട്ടൻ എന്നാ വേണ്ടേ, അത് എനിക്കിന്നത് വേണം, എനിക്കിവിടെ ഈ ഇന്നത് തന്നാൽ നിന്നെ കയറ്റിവിടാം, അല്ലെങ്കിൽ നമ്മെ സന്തോഷിപ്പിക്കണം. സാധാരണ നിലയിൽ നമ്മൾ സാമദാന ഭേദദണ്ഡം കൊടുക്കും. ചേട്ടനെ ഞാൻ കണ്ടോളാം, അല്ലെങ്കിൽ സഹായിക്കാം, അല്ലെങ്കിൽ എന്നെ ഒന്ന് കടത്തിവിടാം, അല്ലെങ്കിൽ എതിർക്കാവില്ല എതിർത്തോ ഞാനും നിന്നെ ഇതുപോലെ കണ്ടോളാം. ഏത് രീതിയിലും സാമം ദാനം ഭേദം ദണ്ഡം. ഗുളികനെ ഈ ഗരുഡ പഞ്ചാക്ഷരി എന്ന് പറയുന്നു കർമ്മമുണ്ട്. അതായത് ഒരു പാമ്പിൻ്റെ രൂപമാണ് ഈ ഗുളികൻ. നമ്മൾ ഈ കൊറോണയുടെയൊക്കെ ഈ എംബ്ലം രണ്ട് പാമ്പിൻ്റെ തല കാണിക്കുന്നില്ലേ, എന്നാൽ പിന്നെ രണ്ട് കുതിരയുടെ എന്താ കാണിക്കാത്ത, ആനയുടെ കാണിക്കാത്ത എന്താ, വേറെ എന്തെല്ലാം ജീവജാലങ്ങളുണ്ട്. അതൊരു വിഷത്തിൻ്റെ ഒരു പ്രതീകമല്ലേ കാണിക്കുന്നത്, മലിനം.
അതെ അതെ.
അപ്പോൾ ഈ ഗരുഡനെ പ്രസാദിപ്പിച്ച് ഈ ഭാഗ്യത്തിലെ ഗുളികനെ അവിടെ നിന്ന് മാറ്റുന്ന ഇതാണ് ഗരുഡ പഞ്ചാക്ഷരി. അതിന് ചില 5, 8, 10 മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ മന്ത്രോച്ചാരണത്തോടുകൂടി ഗരുഡപത്മമിട്ട് വെള്ള ഈ ഭൂമിയുടെ ഈ പ്രപഞ്ചത്തിൻ്റെ പ്രതീകമായ പഞ്ചഭൂതങ്ങളെ കൊണ്ട്, അതായത് വെള്ളം, ചന്ദനം, പുഷ്പം, ധൂപം, ദീപം. ഭൂമിയിലെ ജലാംശത്തിൻ്റെ ഒരു ഓഹരിയാണ് വെള്ളമായിട്ട് കൊടുക്കുന്നത്. ഭൂമിയുടെ പ്രതീകമായിട്ട് കളഭം, ചന്ദനം. ആകാശത്തിൻ്റെ പ്രതീകമായിട്ട് പുഷ്പം, ഓക്സിജൻ്റെ പ്രതീകമായിട്ട് സാമ്പ്രാണിത്തിരി, അഷ്ടഗന്ധം, സൂര്യൻ്റെയും വെട്ടത്തിൻ്റെയും പ്രതീകമായിട്ട് കർപ്പൂരം, വിളക്ക്, ദീപം, മെഴുകുതിരി, ഇങ്ങനെ വെട്ടം. ഈ 5 തത്വങ്ങളെ വിധിപ്രകാരം പൂജിച്ചിട്ട് അതിനുവേണ്ട ഹോമവിധി ചെയ്ത് അതിൻ്റെ ശാപം മാറ്റുക. ഇതിങ്ങനെ ഗുളികൻ 9-ൽ വരാൻ കാരണം ചിലപ്പോൾ ഇവരുടെ പൂർവികന്മാരോ ഈ വ്യക്തിയുടെ മുജ്ജന്മമോ അർഹതയുള്ള ആരെയോ ചവിട്ടി താത്തിട്ടുണ്ട്. കഴിഞ്ഞ ജന്മമോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബ പശ്ചാത്തലമോ. കിട്ടേണ്ടവന് കൊടുക്കാതെ അർഹതയില്ലാത്തവനെ അടുക്കളവാതിലിലൂടെ കയറ്റിവിടാനായിട്ട് സഹായിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തിയോ വ്യക്തിയുടെ മുജ്ജന്മമോ അല്ലെങ്കിൽ കുടുംബത്തിലെ വേണ്ടപ്പെട്ടവരോ അന്നത്തെ അവരുടെ ആ ശാപമാണ് ഈ ഗുളികനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി നിരപരാധിയാണെങ്കിലും അനുഭവിക്കേണ്ടി വരുന്നില്ലേ?
അതെ.
അപ്പോൾ ആ പ്രായശ്ചിത്തം ഉള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അടുത്ത ടെസ്റ്റിൽ ഇദ്ദേഹം കടന്നുകൂടും, ലക്ഷ്യത്തിലെത്തും. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന എന്താ? ഡൈവേർട്ട് ചെയ്ത് വേറെ വിഷയത്തിലേക്ക് പോകും, നിർഭാഗ്യവാനായിട്ട്. അതേസമയം യാതൊരു കഴിവും അർഹതയില്ലാത്തവൻ കനകസിംഹാസനത്തിൽ ഇരിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്. ഈ ജന്മം അല്ലെ കഴിഞ്ഞ ജന്മം, ഇത്രയും വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. ഒരു കാലം കണ്ടു കഴിഞ്ഞാൽ ഇതാണ് ജ്യോതിഷം എന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല, അതിൻ്റെ പിന്നിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗരുഡ പഞ്ചാക്ഷരി എന്ന കർമ്മം ഒരു 41 ദിവസം ഒരു മണ്ഡലക്കാലം ചെയ്ത് അതിന് പറയുന്ന പ്രതിവിധികൾ ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പാസ്സാവും.
ഒരു അതെ
പിന്നീടുള്ള ഭാഗ്യം കിട്ടിക്കൊണ്ടിരിക്കും. കുറച്ച് കാലത്തേക്ക് ഒരു 10-12 കൊല്ലത്തേക്കിന് പിന്നെ ഈ തടസ്സം ചെയ്യാൻ ഗുളിക വരൂല്ല.
അതെ വരില്ല.
കാരണം ഒരു തവണ സംതിങ് മേടിച്ചതായി ഇനി കുറച്ച് കാലത്തേക്ക് വിട്ടേക്കാം എന്ന് വിചാരിക്കുന്ന പോലെ
അതെ, അപ്പം മാറ്റങ്ങൾ വരും
മാറ്റങ്ങൾ വരണമല്ലോ, വന്നേ മതിയാവും.
തീർച്ചയായും.
ഇത്രയാണ്. അല്ലാണ്ട് ഗുളികൻ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ വെറുതെ തള്ളിക്കളയരുത്. അയാൾ ഏത് രാശിയിൽ നിൽക്കുന്നു, ഏത് തരത്തിലുള്ള നീരസമാണ് ആ ഗുളികന്, ഇതിൻ്റെ കാരണം എന്താണ്, ഈ ഗുളികൻ വരാൻ ആരാണ് കാരണം, ഈ വ്യക്തിയാണോ, കുടുംബക്കാരാണോ, തലമുറയാണോ, ഈ വ്യക്തിയുടെ മുജ്ജന്മമാണോ, അതിനെന്ത് ചെയ്താലാകുമെന്ന് ഒരു പ്രശ്നവിധി ഈ കവടിയൊക്കെ വെച്ചിട്ടില്ലേ, ഈ കവടിയിൽ നമ്മൾ നോക്കും. എന്നിട്ട് അതിൻ പ്രകാരമുള്ള ദാനം, അന്നം, മരുന്ന്, വസ്ത്രം, പ്രാർത്ഥന, കന്യാദാനം, വീടില്ലാത്തവന് വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിലൊക്കെ കുടിയാന്മാരായിട്ട് കിടക്കുന്നവരെ തീ കത്തിച്ച് ഇറക്കി അന്നേരം വെച്ച കലമൊക്കെ തലയെ വെച്ച് കൊടുത്ത് തിരുവോണ നാളിലും ക്രിസ്മസിനൊക്കെ ഇറക്കി വിട്ടവരുണ്ട്. അതുങ്ങളുടെ ശാപമൊക്കെ ഈ ഗുളികനായിട്ട് വരും. അതുങ്ങൾക്കൊരു ഒരു പരയൊക്കെ വെച്ച് കൊടുക്കുകയോ, കല്യാണം കഴിക്കാനായിട്ട് തടസ്സമുള്ള പെൺകുട്ടിക്ക് ഒരു 2-3 വളയോ ഒരു 2 സാരിയോ അല്ലെ ഒരു സദ്യയോ ഒക്കെ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത് അതിൻ്റെ മനസ്സെങ്കിലുമൊക്കെ കിളിർക്കുകയാണെങ്കിൽ ഈ തടസ്സങ്ങളൊക്കെ മാറി വരും.
മാറിക്കിട്ടും.
ഇത്തരം കർമ്മങ്ങൾ ചെയ്ത് പല ആളുകൾക്ക് അനുഭവങ്ങളുണ്ട്, തടസ്സങ്ങൾ മാറി വരിക.
അതെ
പിന്നെ ഒരു 12, 18 അല്ലെ 20 കൊല്ലം കഴിഞ്ഞ് ഒന്നുകൂടി ഒന്ന് പുതുക്കം നന്നായിരിക്കും.
അതെ.
അങ്ങനെ നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടയ്ക്ക് മെഡിക്കൽ ചെക്കപ്പ് ചെയ്യുന്ന പോലെ. ഇതാണ് ഇതിൻ്റെ സോൾവ് ചെയ്യാനുള്ള ഗരുഡ പഞ്ചാക്ഷരി
ഗരുഡ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട്
മന്ത്രവും അതിൻ്റെ ക്രിയ പ്രതിവിധിയും.
ക്രിയകൾ ഒരു 41 ദിവസം കഴിക്കുകയാണെങ്കിൽ, 41 ദിവസം കഴിക്കുകയാണെങ്കിൽ
അത് മന്ത്രമല്ല, അതൊരു ക്രിയയാണ്. അതെ, ആ ക്രിയ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. ഇനി ഈ വ്യക്തി ഈ ദുഷ്ടത്തരത്തിന് ശ്രമിക്കരുത്, അങ്ങനെയും കൂടിയുണ്ട്.
ആ അതെ ശ്രമിക്കരുത്.
പ്രതിവിധി ചെയ്തല്ലോ, പിന്നെ നമ്മൾ ഇനി ചെയ്താലെന്താ, അങ്ങനെ ചിന്തിക്കരുത്.
അതെ അതെ
കഴിവതും അന്നദാനം, വസ്ത്രദാനം, രക്തദാനം, ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, മനസ്സുകൊണ്ട്, ദൂരം കൊണ്ട്, യസ്മതം എതിർത്തമെൽക്കതം തൽ സർവം ആകാവുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊണ്ടേയിരിക്കണം.
ഇപ്പോൾ ഒരു സുഖമില്ലാത്തൊരു പേഷ്യൻറ്റിന് ഒരു ഗുളിക കൊടുത്തിട്ട് ഇത് എന്നും പോക്കറ്റിൽ കരുതിക്കോണം, എപ്പോഴും എന്നും കഴിക്കണം, കാരണം ആയുഷ്കാലം കഴിക്കേണ്ട ഗുളികയാണ് എന്ന് പറഞ്ഞ പോലെ കഴിവതും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കൂടെ ഒരു ദിവസമെങ്കിലും ഒരാൾക്കെങ്കിലും മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഗുണം ചെയ്യാമെങ്കിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഈ ഗുളികനെയൊക്കെ മാറ്റി സായുജ്യപ്പെടുത്തിയെടുക്കാം എന്നാണ് സമർത്ഥിക്കുന്നത്.
അതെ ഇന്നത്തെ ജ്യോതിഷ പന്തിയിൽ നമ്മുടെ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് നമ്മളോട് ഒപ്പം ഈ സംശയ നിവാരണം നടത്തിയിരുന്ന ശ്രീ കുടമാളൂർ ശർമാജിക്ക് ഈ പ്രേക്ഷകരുടെ പേരിൽ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്.
നമസ്കാരം.
ഇനിയും ഇതുപോലെ നിരവധി സംശയങ്ങൾക്ക് നമുക്ക് ജ്യോതിഷ പന്തിയിൽ തന്നെ മറുപടി പറയുവാൻ വരെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.